ലോകകപ്പ് ക്രിക്കറ്റ് വിജയികളായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനും കളിക്കാർക്കും കോച്ചിനും സ്റ്റാഫിനും സപ്പോർട്ടിംഗ് സ്റ്റാഫിനും ചേർന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് 125 കോടി രൂപ സമ്മാനം പ്രഖ്യാപിച്ചത് കേട്ട് പലരും രോഷം കൊണ്ട് തിളച്ചു മറിയുന്നത് കണ്ടു. ക്രിക്കറ്റ് കളിക്കാർക്ക് എന്തിനാണ് ഇത്രയും പണം? ഈ 125 കോടി രൂപ പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തുകൂടെ എന്നാണ് ചോദ്യം. ക്രിക്കറ്റ് കളിക്കാരുടെ കാര്യം നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ഇതേ ചോദ്യം സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും ഉയരാറുണ്ട്. എന്തിനാണ് സർക്കാർ ജീവനക്കാർക്ക് ഇത്രയും ശമ്പളം? എന്തിനാണ് പെൻഷൻ കൊടുക്കുന്നത് എന്നൊക്കെ. ഇന്ത്യയിലെ ബിസിനസ് സ്ഥാപനങ്ങൾ ഓരോ 3 മാസം കൂടുമ്പോൾ പ്രവർത്തന റിപ്പോർട്ട് പുറത്തുവിടുമ്പോഴും കേൾക്കാം, ഈ കുത്തക സ്ഥാപനങ്ങൾ ജനങ്ങളെ പിഴിഞ്ഞ് കോടികൾ ലാഭം കൊയ്യുന്നു, ഇതെല്ലാം പിടിച്ചെടുത്ത് പാവങ്ങൾക്ക് കൊടുത്തുകൂടെ എന്ന്. യൂസഫ് അലി, രവി പിള്ള തുടങ്ങിയ വ്യവസായ പ്രമുഖർ ഒഴികെയുള്ള എല്ലാവരും കുത്തക മുതലാളിമാർ ആയതുകൊണ്ട് നാട്ടിലെ മുതലാളിമാരുടെ എല്ലാം സ്വത്തുക്കൾ പിടിച്ചെടുത്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്യണം എന്നാവശ്യപ്പെട്ട് കേരളത്തിലെ ഒട്ടുമിക്ക കവലകളിലും മിക്കവാറും എല്ലാ ദിവസവും പ്രസംഗങ്ങൾ ഉണ്ടാകും. സിനിമാക്കാർക്ക് എന്തിനാണ് ഇത്രയും പ്രതിഫലം? അവർക്ക് കിട്ടുന്ന പണമെല്ലാം പാവങ്ങൾക്ക് കൊടുത്തുകൂടെ എന്ന ക്ലീഷേ കേൾക്കാത്തവർ കാണില്ല. ക്രിക്കറ്റ് കളിക്കാർ പിൻവാതിൽ നിയമനം നേടി വന്നവരാണോ? എല്ലാ സർക്കാർ ജീവനക്കാരും ഒരു സുപ്രഭാതത്തിൽ ചുമ്മാ അങ്ങ് ജോലിക്ക് കയറിയതാണോ? വ്യവസായികൾ ഒറ്റ ദിവസം കൊണ്ട് കാശുണ്ടാക്കാൻ തുടങ്ങിയവരാണോ? മമ്മൂട്ടിയും മോഹൻലാലുമെല്ലാം ഒറ്റ ദിവസം കൊണ്ട് സൂപ്പർ താരങ്ങളായവരാണോ? ഇവിടെ യഥാർത്ഥ പ്രശ്നം കഴിവുള്ള ആളുകളെ അംഗീകരിക്കാൻ കഴിയാത്തതാണ്. നിങ്ങൾക്ക് അധ്വാനിക്കാൻ വയ്യ, സ്കില്ലില്ല, അതുമല്ല എങ്കിൽ പണമുണ്ടാക്കാനുള്ള കഴിവില്ല. എന്നാൽ അത് അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറുമല്ല. സ്വന്തമായി ഒരു ഐഡൻറ്റിറ്റി പോലും ഇല്ലാത്തവരും ഇരട്ടത്താപ്പിൻ്റെ അപ്പോസ്തലന്മാരുമാണ് ഈ വിമർശകർ. സ്വന്തം ജീവിതത്തിൽ പൂർണ്ണമായി പരാജയപ്പെട്ടവർക്ക് ജീവിത വിജയം നേടിയവരെ കാണുമ്പോൾ അസൂയ ഉണ്ടാകും. തങ്ങൾ എന്തുകൊണ്ട് പരാജയമാണെന്ന് സ്വയം ചിന്തിക്കാതെ അതെല്ലാം മറ്റുള്ളവർ കാരണമാണെന്ന് സ്വയം വിചാരിച്ച് നിരാശയിൽ കഴിയുകയാണ് ഇക്കൂട്ടർ. ഇപ്പോൾ ഇന്ത്യയിലുള്ള കോടീശ്വരന്മാരിൽ 75%-ലധികവും സാധാരണ കുടുംബങ്ങളിൽ നിന്ന് ഉയർന്നു വന്നവരാണ്. അതായത് അവരുടെ കുടുംബ സ്വത്തുക്കൾ കൊണ്ട് കോടീശ്വരന്മാർ ആയതല്ല, അവരുടെ അധ്വാനവും ബുദ്ധിയും കഴിവും ദീർഘവീക്ഷണവും ഒക്കെ കൊണ്ട് നേടിയെടുത്താണ് ഈ പണവും പദവിയും എല്ലാം. ജീവിതത്തിൽ വിജയം നേടിയവരെ അംഗീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവർ അവരുടെ കഴിവും അധ്വാനവും കൊണ്ട് നേടിയതെല്ലാം പാവങ്ങൾക്ക് വീതിച്ചു നൽകണം എന്ന് ചിന്തിക്കുന്നതും പറയുന്നതും ഉട്ടോപ്യൻ ചിന്തയാണ്. കുറേ മടിയന്മാരെയും മണ്ടന്മാരെയും സൃഷ്ടിക്കാൻ മാത്രമേ അത് ഉപകരിക്കൂ. നശിച്ച കമ്മ്യൂണിസ്റ്റ് ചിന്തയിൽ നിന്ന് മോചനം നേടാത്ത ഒരു കഴിവുമില്ലാത്ത കുറേ ഇത്തിക്കണ്ണികൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അധ്വാനിച്ച് ജീവിക്കുന്നവരെ പിടിച്ചു പറിച്ച് ജീവിക്കണം എന്ന ചിന്ത മാത്രമേ അവറ്റകൾക്കുള്ളൂ.
ഇനി കുറേ ഇരട്ടത്താപ്പുകൾ ചൂണ്ടിക്കാണിക്കാം. പാവങ്ങളുടെ പടത്തലവൻ ശ്രീമാൻ പിണറായിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുകയാണോ? മാസപ്പടി മേടിക്കുന്ന മകൾ അതെല്ലാം പാവങ്ങൾക്ക് വെറുതെ കൊടുക്കുന്നുണ്ടോ? ഇവിടുത്തെ മന്ത്രിമാർ, MLA-മാർ, MP-മാർ ഇവർക്കൊക്കെ കണക്കിൽ തന്നെ കോടികളുടെ ആസ്തിയുണ്ട്. കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് രാഹുൽ ഗാന്ധി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ബുദ്ധിപരമായി നിക്ഷേപം നടത്തി തൻ്റെ ആസ്തി ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. ഇവരെല്ലാം ഈ സ്വത്തുക്കൾ പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുകയാണോ? ക്യാപിറ്റലിസത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചുകൊണ്ട് വിദേശങ്ങളിലിരുന്ന് കമ്മ്യൂണിസം തള്ളുന്ന NRI അന്തങ്ങൾ അവർക്ക് കിട്ടുന്ന വരുമാനം കേരളത്തിലെ പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്നുണ്ടോ? NRI അന്തങ്ങൾ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ, കാറുകൾ, ആഭരണങ്ങൾ എല്ലാം വാങ്ങുന്നു, കോടികൾ മുടക്കി വീട് വയ്ക്കുന്നു. ഈ പണം എല്ലാം പാവങ്ങൾക്ക് കൊടുത്തുകൂടെ? നാട്ടിലെ അന്തംകമ്മികൾ യാത്ര ചെയ്യാൻ സ്വന്തമായി വാഹനം മേടിക്കുന്നു. എന്തിനാണ് സ്വന്തമായി വാഹനം മേടിക്കുന്നത്? KSRTCയിൽ പോയാൽ പോരെ? എന്തിനാണ് സ്മാർട്ട് ഫോൺ വാങ്ങുന്നത്? സാധാരണ ഫോൺ പോരെ? സ്മാർട്ട് ഫോൺ വാങ്ങുന്ന പണം പാവങ്ങൾക്ക് കൊടുത്തുകൂടെ? എല്ലാം പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കാൻ പറയുന്നവൻ ആദ്യം സ്വന്തം സ്വത്തുക്കൾ വീതിച്ചു കൊടുക്കട്ടെ. അതല്ലേ ഹീറോയിസം? ദാരിദ്ര്യം മഹത്തരമാണെന്നും അധ്വാനിച്ച് ജീവിക്കുന്നതും ബുദ്ധിയും കഴിവും കൊണ്ട് പണമുണ്ടാക്കുന്നതും വലിയ കുറ്റമാണെന്നും കരുതുന്ന കമ്മ്യൂണിസം എന്ന പ്രാകൃത പ്രത്യയശാസ്ത്രത്തിൻ്റെ തടവറയിലാണ് ഇപ്പോഴും വലിയൊരു ശതമാനം മലയാളികളും. അതേസമയം ഇരട്ടത്താപ്പിന് ഒരു കുറവുമില്ലതാനും. രണ്ടും കൂടി വേണ്ട എന്നേ പറയാനുള്ളൂ. യഥാർത്ഥത്തിൽ ഈ രോദനം അസൂയയിൽ നിന്നും കഴിവില്ലായ്മയിൽ നിന്നും ഉയർന്നു വന്നതാണ്. തങ്ങളൊരു പരാജയമായതുകൊണ്ട് എല്ലാവരും അങ്ങനെയാകണം എന്ന് വാശി പിടിക്കുന്നവർ. ലോകകപ്പ് ക്രിക്കറ്റ് വിജയം നേടിയ ക്രിക്കറ്റ് ടീമിൽ നിങ്ങൾ, അതായത് പാവങ്ങൾക്ക് ഈ 125 കോടി സമ്മാനം വീതിച്ചു കൊടുക്കാൻ പറയുന്നവർ അംഗമായിരുന്നുവെങ്കിൽ നിങ്ങളത് പാവങ്ങൾക്ക് വെറുതെ കൊടുക്കുമായിരുന്നു. എന്തിനാണ് ഈ ഇരട്ടത്താപ്പും അസൂയയും? നെഗറ്റീവ് ചിന്ത കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാത്തതും സന്തോഷം ലഭിക്കാത്തതും. കഴിവുള്ളവരെ അംഗീകരിക്കണം. ഒരാളുടെ ഉയർച്ചയിൽ സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിലും പോസിറ്റീവ് എനർജി നിറയ്ക്കും. അല്ലാതെ മുഴുവൻ നെഗറ്റീവ് അടിച്ചിരുന്നാൽ ജീവിതകാലം മുഴുവൻ സൗജന്യ റേഷൻ വാങ്ങാൻ റേഷൻ കടയിൽ ക്യൂ നിൽക്കാം. മലയാളി കേൾക്കുന്നുണ്ടോ? Web desk Karma News.